ഇന്ത്യയോടുള്ള രക്തക്കൊതി തീരാതെ വീണ്ടും പാക് ഭീകരർ. കാശ്മീരിൽ പുൽവാമയ്ക്ക് സമീപം ത്രാലിലാണ് ഇപ്പോൾ സ്ഫോടനം നടത്തിയത്. സ്ഫോടനത്തിന് പിന്നിൽ ഭീകരരാണെന്നാണ് പ്രാഥമിക സൂചന. ഇന്നലെ മുതൽ നിയന്ത്രണ രേഖയിൽ കനത്ത പ്രകോപനവുമായി പാകിസ്ഥാൻ നിലകൊള്ളുകയാണ്. ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ 3 പേർ കൊല്ലപ്പെട്ടിരുന്നു. നിയന്ത്രണ രേഖയിലെ പാക് ഷെല്ലിംഗിൽ 3 ഗ്രാമീണരാണ് കൊല്ലപ്പെട്ടത്. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. നിരവധി വീടുകൾക്ക് കേടുപാടും സംഭവിച്ചു. തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രത തുടരുകയാണ്. ഇന്നലെ കുപ്വാരയിൽ ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേനയിലെ 5 പേർ വീരമൃത്യു വരിച്ചിരുന്നു. ഒരു CRPF ഓഫീസറും ഒരു ജവാനും 2 പോലീസുകാരും ഒരു പ്രദേശവാസിയുമാണ് കൊല്ലപ്പെട്ടത്. 10 സൈനികർക്ക് പരിക്കുമേറ്റു. പോലീസും CRPFും സംയുക്തമായി നടത്തിയ തിരച്ചിലിനിടെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരുന്ന ഭീകരരാണ് വെടിവയ്പ് നടത്തിയത്. ഇതിനിടെ പാകിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിച്ചു. രജൌരിയിലെ നൌഷേറ സെക്ടറിലും മെന്താർ, ബാലക്കോട്, കൃഷ്ണഘട്ടി സെക്ടറിലുമാണ് വെടിവയ്പ് നടത്തിയത്. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തുടരുന്ന ഭീകരാക്രമണത്തെ ന്യായീകരിച്ച് പാക് മേധാവി രംഗത്തെത്തി. ഇന്ത്യക്കെതിരെ പാക് തീവ്രവാദികൾ നടത്തുന്ന ആക്രമണത്തിൽ പാകിസ്ഥാന് യാതൊരു പങ്കുമില്ലെന്നാണ് പാക് വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറേഷി പറഞ്ഞത്. പാകിസ്ഥാൻ ജെയ്ഷെ നേതൃത്വവുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ആരോപണങ്ങൾ ജെയ്ഷെ നിഷേധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പുൽവാമയിലെ ആക്രമണം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ 40 CRPF ജവാന്മാരെ കൊന്നത് തങ്ങളാണെന്ന് ജെയ്ഷെ അംഗീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജെയ്ഷെയെ ന്യായീകരിച്ച് പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ കനത്ത പ്രകോപനവുമായി പാകിസ്ഥാൻ നിലയുറപ്പിച്ചതിനിടെയാണ് പുതിയ നിലപാട് പുറത്തുവരുന്നത്. പാക് ഷെല്ലിംഗിൽ 3 ഗ്രാമീണർ കൊല്ലപ്പെട്ടു. 2 പേർക്ക് ഗുരുതരമായി പരിക്കുമേറ്റിരുന്നു. മോട്ടോർ ബോംബുകളും യന്ത്രത്തോക്കുകളും ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ പ്രകോപനം സൃഷ്ടിക്കുന്നത്. പൂഞ്ചിലെ സാലോത്രിയിൽ 2 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 3 പേരാണ് കൊല്ലപ്പെട്ടത്. 2 പേർക്ക് പരിക്കുമേറ്റിരുന്നു. സാലോത്രിക്ക് പുറമെ പൂഞ്ചിലെ മാൻകോട്ട്, കൃഷ്ണഘാട്ടി, ബാലാകോട്ട് മേഖലയിലും വ്യാപകമായി ഷെല്ലിംഗ് ഉണ്ടായി. തുടർച്ചയായി 8-ാം ദിവസമാണ് പൂഞ്ചിലും രജൌരിയുമായി പാകിസ്ഥാൻ സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത്. ഒരാഴ്ചക്കിടെ 60-ലേറെ തവണ വെടിനിർത്തൽ ലംഘനമുണ്ടായി. സ്ഥിതി കണക്കിലെടുത്ത് നിയന്ത്രണ രേഖയ്ക്ക് 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇന്നലെ കുപ്വാരയിലെ ബാബുഗുണ്ടിൽ ഭീകരർ ഒളിച്ചിരുന്ന വിവരത്തെ തുടർന്ന് സേന തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഭീകരർ വെടിവെച്ചത്. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു CRPF ജവാനും 4 പോലീസുകാരും ഒരു നാട്ടുകാരനും കൊല്ലപ്പെട്ടിരുന്നു. ഏറ്റുമുട്ടലിനിടെ നാട്ടുകാരിൽ നിന്ന് സേനയ്ക്ക് നേരെ ചെറുത്തുനിൽപ്പുമുണ്ടായി. മേഖലയിൽ ഭീകരർക്കായി സുരക്ഷാ സേന തിരച്ചിൽ തുടരുകയാണ്. ഇതിനിടെ ഇന്ത്യക്ക് നേരെ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.